നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യ ക്രിസ്മസ് ട്രീ നിർമ്മിച്ച് ഗിന്നസ് ലോക റെക്കോർഡ് നേടിയ ചെങ്ങന്നൂർ എന്ന കൊച്ചു പട്ടണം ഇന്നും ലോകത്തിന്റെ നെറുകയിൽ ഒന്നാമതാണ്. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ പത്തൊൻപതിനാണ് മിഷൻ ചെങ്ങന്നൂർ എന്ന സംഘടന ചെങ്ങന്നൂർ നഗരസഭാ സ്റ്റേഡിയത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യ ക്രിസ്മസ് ട്രീ നിർമ്മിച്ച് ലോകത്തിന്റെ നെറുകയിൽ ഒന്നാമതെത്തിയത്. പച്ച, ചുവപ്പ്, മഞ്ഞ, തവിട്ട് നിറങ്ങളിലുള്ള ടീഷർട്ടുകളും തൊപ്പികളും ധരിച്ച ചെങ്ങന്നൂർ താലൂക്കിലെ പന്ത്രണ്ട് സ്കൂളിലെ വിദ്യാർത്ഥികളടക്കം നാലായിരത്തി മുപ്പത് പേർ അണിനിരന്നതോടെയാണ് രണ്ടായിരത്തി പതിനാലിൽ മധ്യ അമേരിക്കൻ രാജ്യമായ ഹോണ്ടുറാസിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് പേരെ പങ്കെടുപ്പിച്ച് നേടിയ ലോക റെക്കോർഡ് തകർന്നു വീണത്. ഉച്ചയ്ക്ക് ഒരു മണിയോടെ പ്രത്യേകം തയ്യാറാക്കിയ കൗണ്ടറുകളിലൂടെ മുഴുവൻ പേരെയും സ്റ്റേഡിയത്തിലേക്ക് പ്രവേശിപ്പിച്ചു. ടീഷർട്ടുകളും തൊപ്പിയും ധരിച്ച നാലായിരത്തി മുപ്പത് പേർ ക്രിസ്മസ് ട്രീയുടെ മാതൃകയിൽ അണിനിരന്നു. വൈകിട്ട് നാല് മുപ്പതിന് മിഷൻ ചെങ്ങന്നൂർ ചെയർപേഴ്സൺ ശോഭന ജോർജ് വേദിയിലെത്തി ഫ്ളാഗ് ഓഫ് ചെയ്തു. പിന്നീട് നിശബ്ദരായി അഞ്ചു മിനിറ്റ് നേരം ക്രിസ്മസ് ട്രീയുടെ രൂപത്തിൽ മനുഷ്യമരമായി എല്ലാവരും നിലയുറപ്പിച്ചു. നാല് നിലകളിലുള്ള ക്രിസ്മസ് ട്രീയുടെ മുകളിൽ നക്ഷത്രം തിളങ്ങി നിൽക്കുന്ന മനോഹരമായ കാഴ്ച. ചെങ്ങന്നൂരിന്റെ മണ്ണിൽ ലോക റെക്കോർഡ് പിറക്കുന്നത് ലോകത്തെ കാണിക്കാൻ ദൃശ്യ പത്രമാധ്യമങ്ങളുടെ ക്യാമറ കണ്ണുകൾ മിഴിതുറന്നു. ആകാശ ദൃശ്യങ്ങൾ ഒപ്പിയെടുക്കാൻ ക്യാമറകൾ പറന്നു നടന്നു. അഞ്ചു മണിയോടെ ലോക റെക്കോർഡിനായുള്ള വിലയിരുത്തൽ നടപടികൾ പൂർത്തിയായി. അഞ്ച് നാൽപ്പത്തഞ്ചിന് ഗിന്നസ് ലോക റെക്കോർഡ് പ്രതിനിധി പ്രവീൺ പട്ടേൽ വേദിയിലെത്തി. ആകാംക്ഷ നിറഞ്ഞ നിമിഷങ്ങൾ.
കേരളത്തിൽ ആദ്യമായി കേരളത്തിൽ ആദ്യമായി നേരിട്ട് ഗിന്നസിന്റെ ജഡ്ജ് എത്തി ഒരു ഡയറക്റ്റ് അനൗൺസ്മെന്റ് ആണ്. നമ്മുടെ എല്ലാം പ്രതീക്ഷ അദ്ദേഹത്തിന്റെ അനൗൺസ്മെന്റ് നമുക്ക് അനുകൂലമായിരിക്കുമെന്നാണ്. ആ ഉദ്വേഗം നിറഞ്ഞ ആ മുഹൂർത്തത്തെ നമ്മൾ കാത്തിരിക്കുകയാണ് പ്രാർത്ഥനയോടെ, പ്രതീക്ഷയോടെ. Guinness judge Mister Praveen Patel, can you please come to the forefront, sir?
Wow, good evening, ladies and gentlemen. Was that, wasn't that fantastic singing? Thank you very much. Uh, like I said earlier, absolutely delighted to be here. four thousand thirty.
Chengannur എന്ന കൊച്ചു പട്ടണം ലോക റെക്കോർഡ് സ്വന്തമാക്കിയ വിവരം പ്രഖ്യാപിച്ചു. ഗിന്നസ് ലോക റെക്കോർഡിന്റെ സർട്ടിഫിക്കറ്റ് കൈമാറി. പിന്നെ സ്റ്റേഡിയത്തിൽ ആയിരങ്ങളുടെ ആരവങ്ങളും ആഘോഷങ്ങളും ഉയർന്നു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ വിദ്യാർത്ഥികളും നാട്ടുകാരും ഇളകിമറിഞ്ഞു. പിന്നെ നഗരം ചുറ്റി ആഹ്ലാദ പ്രകടനങ്ങൾ. ചെങ്ങന്നൂർ എന്ന കൊച്ചു പട്ടണം ലോകത്തിന്റെ നെറുകയിൽ ഒന്നാമതെത്തിയ അസുലഭമായ നിമിഷങ്ങൾ.
Okay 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 okay. ആ മഴവില്ല് നമുക്ക് വേണ്ടിയാണ്, നോക്കിയാ മതി.
ഇന്നും ലോകത്തിന്റെ നെറുകയിൽ ചെങ്ങന്നൂർ ഒന്നാമത് തന്നെയാണ്. Vartha online news, Chengannur.
सारा जहां देख लिया है, कहीं भी तेरे जैसा कोई नहीं है। अस्सी नहीं सौ दिन दुनिया घुमा है, नहीं कहीं तेरे जैसा कोई नहीं। मैं गया जहां भी, बस तेरी याद थी जो मेरे साथ थी, मुझको तड़पाती रुलाती। सबसे प्यारी तेरी सूरत, प्यार है बस तेरा प्यार ही।